നവകേരള സദസ്സിന്റെ ഭാഗമായി കൊല്ലം ജില്ലയിലെ പുനലൂരിൽ മുഖ്യമന്ത്രി പ്രസംഗിക്കുമ്പോൾ കനത്ത പോലീസ് സുരക്ഷ ഭേദിച്ച് ബാരിക്കേഡ് മറികടന്ന് വേദിക്ക് സമീപത്തേക്ക് പാഞ്ഞെടുത്ത് പ്രസംഗം തടസ്സപ്പെടുത്താൻ ശ്രമിച്ച യുവാവിനെ കത്തിക്കുത്തുകേസിൽ പുനലൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്രേ. 38-കാരനായ കരവാളൂർ നരിക്കൽ സ്വദേശി ഹരിലാലാണ് പിടിയിലായത്. കഴിഞ്ഞ ദിവസം പുനലൂർ KSRTC bus stand സമീപം ഇടമൺ ലക്ഷം വീട് വലിയവിള പടിഞ്ഞാത്തേറ്റതിൽ വീട്ടിൽ ഷാജഹാനെ കുത്തിപ്പരിക്കേൽപ്പിച്ച കേസിലാണ് ഹരിലാൽ പിടിയിലായതെന്ന് പോലീസ് പറയുന്നു. ബസ് സ്റ്റാൻഡിന് സമീപം വെച്ച് ഇരുവരും തമ്മിൽ വാക്കേറ്റമുണ്ടായി. ഇതേ തുടർന്ന് ഹരിലാൽ കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് ഷാജഹാനെ ഗുരുതരമായി കുത്തിപ്പരിക്കേൽപ്പിക്കുകയായിരുന്നു. പിങ്ക് പോലീസിന്റെ വാഹനം ആക്രമിച്ചത് ഉൾപ്പെടെ ഒട്ടേറെ കേസുകളിൽ പ്രതിയാണ് ഹരിലാലെന്നും പോലീസ് അറിയിച്ചു. പുനലൂർ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. 18-ന് പുനലൂരിൽ നവകേരള സദസ്സിൽ മുഖ്യമന്ത്രി പ്രസംഗിക്കുമ്പോൾ ഈ പരിപാടി ഏതെങ്കിലും മുന്നണികൾക്ക് എതിരോ അനുകൂലമോ അല്ലെന്നും പരിപാടി നാടിനു വേണ്ടിയാണെന്നും പറഞ്ഞിരുന്നു. അപ്പോഴാണ് അല്ല അല്ല എന്ന് പറഞ്ഞ് ബാരിക്കേഡ് കടന്ന് ഹരിലാൽ മുഖ്യമന്ത്രിയുടെ മുന്നിലേക്ക് ഓടിയെത്തിയത്. അന്ന് ഹരിലാലിനെ പോലീസ് പിടികൂടി സ്റ്റേഡിയത്തിന്റെ പിൻഭാഗത്തുള്ള റോഡിലേക്ക് കൊണ്ടുപോവുകയും ഈ സമയം നവകേരള സദസ്സിന്റെ ബനിയൻ ധരിച്ച വോളണ്ടിയർമാർ ഹരിലാലിനെ പോലീസിന്റെ സാന്നിധ്യത്തിൽ കൈകാര്യം ചെയ്യുകയും ചെയ്തിരുന്നു. ഹരിലാലിനെ പിന്നീട് കരുതൽ തടങ്കലായി പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച ശേഷം നവകേരള സദസ്സ് അവസാനിച്ച ശേഷമാണ് വിട്ടയച്ചത്. ദിവസങ്ങൾക്ക് മുൻപ് നടന്ന അക്രമങ്ങളിൽ ഇയാൾ ഉൾപ്പെട്ടിരുന്നുവെങ്കിൽ എന്തുകൊണ്ടാണ് അപ്പോഴൊന്നും ഹരിലാലിനെ പിടിക്കാത്തത് എന്ന ചോദ്യമാണ് ഉന്നയിക്കപ്പെടുന്നത്. മുഖ്യമന്ത്രിക്കെതിരെ സംസാരിച്ചതോടെ പഴയ കേസുകളെല്ലാം കുത്തിപ്പൊക്കിക്കൊണ്ടുവരികയാണോ? ഏതായാലും സമൂഹ മാധ്യമങ്ങളിൽ ഇതേക്കുറിച്ചുള്ള വാർത്തകൾക്ക് ശ്രദ്ധേയമായ കമന്റുകളാണ് വരുന്നത്. ഒരാൾ എഴുതിയത്, കൊലക്കേസ് പ്രതിയായിരുന്നയാൾ കേരളം ഭരിക്കുന്നു, അപ്പോഴാണ് ഒരു കത്തിക്കുത്ത് എന്നാണ്. മറ്റൊരാൾ എഴുതിയത് ഇങ്ങനെ: മുഖ്യനും പരിവാരങ്ങളും പൗരപ്രമുഖരും ജനങ്ങളുടെ പണമെടുത്ത് ഓസിന് മൂക്കറ്റം വെട്ടിവിഴുങ്ങുന്നു. നവകേരള സദസ്സ് ജനത്തിന് വേണ്ടിയുള്ളതല്ല എന്ന് പറഞ്ഞത് ഒരു സത്യം. അത് കത്തിക്കുത്ത് കേസ് പ്രതി പറഞ്ഞാലും സത്യം തന്നെയാണ്.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ malayalinews live.com subscribe ചെയ്യുക.